ഇത് അൻവറിനോ ഞങ്ങൾക്കോ ഒറ്റയ്ക്ക് ഏറ്റെടുക്കാൻ കഴിയാവുന്ന ഒരു വിജയമല്ല എന്ന് സ്മൃതി നിലമ്പൂരിൽ UDFനെ കാത്തിരിക്കുന്നു. കാരണം ഇവിടെ രണ്ട് കേരളമുണ്ട്. ഒന്ന്, ഈ റീൽസുകളിലൂടെ ഡ്രോൺ ക്യാമറകളൊക്കെ വെച്ച് വലിയ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കി ഇവർ മണിക്കൂർ കണക്കിന് റിലീസാകുന്ന ആ റീൽസിൽ കാണുന്ന PR work Perumbara മുഴക്കത്തിന്റെ അകമ്പടിയോടെ നമ്മൾ കാണുന്ന റീൽസിലെ കേരളവും ഈ കേരളത്തിലെ കോടിക്കണക്കിന് വരുന്ന മനുഷ്യരുടെ പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങളും മുഖാമുഖം നിൽക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിൽ നടക്കാൻ വേണ്ടി പോകുന്നത്. യഥാർത്ഥത്തിൽ കാതടപ്പിക്കുന്ന ഒരു PR ബഹളത്തിന്റെ നടുക്കായിരുന്നു നമ്മൾ. ഇപ്പോഴാണത് മെല്ലെ ഒന്ന് അടങ്ങി നമ്മൾ ശബ്ദങ്ങൾ കേൾക്കാൻ തുടങ്ങിയത്. അപ്പൊ തള്ളലിനിടയിൽ ഇപ്പോ പ്രോഗ്രസ് കാർഡാണല്ലോ LDFന്റെ അവരുടെ ഏറ്റവും വലിയ അവകാശവാദം. ഞങ്ങളിതാ 4 വർഷത്തെ പ്രോഗ്രസ് കാർഡ് 7-ാമത്തെ പേജ് പറയുന്നു, പൊതുവിതരണ സമ്പ്രദായം, സപ്ലൈകോ പോലുള്ള ഏജൻസികൾ വഴി ഉത്സവകാലത്ത് വിലക്കയറ്റം ഞങ്ങൾ പിടിച്ചെടുത്തി. പോയി നോക്ക്, സപ്ലൈകോയിൽ 4000 കോടി കൊടുക്കാനുണ്ട്. റേഷൻ കടകളെ കുറിച്ചാണോ? ആ റേഷൻ കടക്കാർക്ക് കൊടുക്കേണ്ട കമ്മീഷൻ കൊടുത്തു തീർത്തില്ല. അവർ സമരം നടത്തി. സമരം തീർന്നപ്പോ തൊട്ട് പിന്നാലെ അടുത്ത ആളുകളുടെ സമരം. റേഷൻ കടയിലേക്ക് അരിയും പഞ്ചാരം കൊണ്ടുപോകുന്ന ട്രാൻസ്പോർട്ടിംഗ് കമ്പനികളുടെ പൈസ കേരള ഗവൺമെന്റ് കൊടുത്തു തീർത്തിട്ടില്ല എന്നാണ്. ഒരുതരം ഒളിഗാർക്കി, ഒരുതരം ഏകാധിപത്യം ഒരു ഇടതുപക്ഷ ഭരണകാലത്ത് നമ്മൾ കണ്ടിട്ടില്ലാത്ത തരത്തിൽ കേരളത്തിൽ യാഥാർത്ഥ്യമായി കഴിഞ്ഞു. വിഴിഞ്ഞം പോർട്ടിന്റെ ഒരു എക്സ്പ്ലനേഷൻ മീറ്റിംഗ് നടക്കുമ്പോൾ അവിടെ മുഖ്യമന്ത്രിയോടൊപ്പം അദ്ദേഹത്തിന്റെ കുടുംബം ഉണ്ടാവുന്നു. സ്വാഭാവിക അത് രാജവാഴ്ച ഒന്നുമല്ലല്ലോ, രാജാവ് എഴുന്നള്ളുമ്പോ കൂടെ എല്ലാവരും കൂടി എഴുന്നള്ളും. ജനാധിപത്യത്തിൽ ചോദ്യങ്ങളുണ്ടായി. ഇവർക്ക് ഇവിടെ എന്താ കാര്യം? പിണറായി വിജയൻ പറഞ്ഞൊരു മറുപടിയില്ലേ, അവരവിടെ ഉണ്ടാകും, കാരണം അത് എന്റെ ഭാര്യയാണ്, എന്റെ മകളാണ്, എന്റെ പേരക്കുട്ടികളാണ് എന്ന് പറഞ്ഞല്ലോ. ഇതാണ് ഞാൻ പറഞ്ഞത്, ഒരുതരം ദുഷ്പ്രഭുത്വം, ഒരുതരം ഏകാധിപത്യം, ഒരുതരം ആൾദൈവാരാധന ഇടതുപക്ഷത്തെ പിടികൂടിയിരിക്കുന്നു. ഇപ്പോ പിണറായിയെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് പെട്ടെന്ന് പറയാം, റുമേനിയയിലെ പഴയ ഏകാധിപതി ചെഷസ്ക്യൂവിനെയാണ്. ചെഷസ്ക്യൂവും ഭാര്യയും എല്ലാ ദിവസവും മട്ടുപ്പാവിൽ ഒന്നിന്ന് കൈവീശി കാണിക്കും. താഴെ നിന്ന് കുറേ മനുഷ്യർ തിരിച്ച് കൈവീശി കാണിച്ച് അപദാനങ്ങൾ പാടി പിരിഞ്ഞു പോകും. ആദ്യമായി ഒരാൾ കൂവി വിളിച്ചു. ആ കൂവി വിളിച്ച ആളിന്റെ കൂക്കുവിളി അവിടുത്തെ ജനങ്ങൾ മുഴുവൻ ഏറ്റെടുത്തു. അത് വലിയൊരു ജനകീയ വിപ്ലവമായി മാറി. ചെഷസ്ക്യൂവിനെയും ഭാര്യയെയും നാട് കടത്തോ മറ്റോ ചെയ്തു എന്നാണ്. അവിടെ വലിയൊരു സായുധ വിപ്ലവം വേണ്ടി വന്നു. ഭാഗ്യവശാൽ നമ്മൾ റുമേനിയയിലല്ല, റഷ്യയിലല്ല, ഉത്തര കൊറിയയിലല്ല, ജനാധിപത്യ ഇന്ത്യയിലെ ജനാധിപത്യ കേരളത്തിലാണ്. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് അക്ഷരാർത്ഥത്തിൽ കേരളത്തിന്റെ ചെഷസ്ക്യൂ എന്ന് വിളിക്കാൻ കഴിയുന്ന പിണറായി വിജയന്റെ ഏകാധിപത്യത്തെ ജനകീയ വിചാരണ നടത്തി വിളക്കുകാലിൽ കെട്ടിത്തൂക്കുന്ന തെരഞ്ഞെടുപ്പാണ് യഥാർത്ഥത്തിൽ നിലമ്പൂരിൽ നടക്കാൻ വേണ്ടി പോകുന്നത്. ഇത് വെറുതെ പറയല്ല. ഇപ്പൊ ദേശീയപാത എത്ര വലിയ എന്ന് വെച്ചാൽ ആ ഭൂമി ഏറ്റെടുത്തതോടെ ഞങ്ങളുടെ ജോലി കഴിഞ്ഞു, ഇപ്പോൾ നടക്കുന്ന പ്രവർത്തനങ്ങളിലൊന്നും ഞങ്ങൾക്ക് പങ്കില്ല എന്ന് പറയേണ്ടുന്നതിന് പകരം ഈ ആകാശത്തുകൂടി ക്യാമറയും പറത്തി
അപ്പൊ നിലമ്പൂരിൽ ദേശീയപാതയാണോ പ്രധാന വിഷയമാവുക? നിലമ്പൂരിൽ ദേശീയപാതയാണോ പ്രധാന വിഷയമാവുക?
ഒന്നല്ല. ഞാൻ അതിനാണ് റീൽസുകളുടെ ഞാൻ അതുകൊണ്ടാണ് റീൽസുകളുടെ കേരളവും കേരളത്തിലെ ശരാശരി ജനങ്ങളുടെ ജീവിത യാഥാർത്ഥ്യങ്ങളും മുഖാമുഖം നിൽക്കുന്ന തെരഞ്ഞെടുപ്പ്, ആ റീൽസുകളെ കുറിച്ച് ഞാൻ പറഞ്ഞു. ഞാൻ ദേശീയപാതയിലേക്ക് പോവല്ല. ഇവർക്ക് ഒരു കാര്യമില്ലാത്തടത്ത് ഇവർ നടത്തുമ്പോൾ റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ടൊരു വാർത്തയുണ്ട്. ബേപ്പൂരിൽ ഒരു 2 മിനിറ്റുള്ള 4 വീഡിയോ, അതിന് 40 ലക്ഷം രൂപ. പിന്നീട് എന്റെ ബേപ്പൂരിന് 19 ലക്ഷം രൂപ. ഇതൊന്നും പോരാതെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഫ്ലക്സ് ബോർഡുകൾ 500 ഹോൾഡിംഗ്സ് വെക്കാൻ 25 കോടി രൂപ. സർക്കാരിന്റെ 4ാം വാർഷികാഘോഷത്തിന് ഒരു ജില്ലയിൽ പന്നൽ 3 കോടി, 14 ജില്ലയും ചേർത്ത് 42 കോടി രൂപ. ഒരു ഹെലികോപ്റ്റർ നമ്മളാരും അത് കേരളത്തിന്റെ ആകാശത്ത് കണ്ടിട്ടില്ല, അതിന് കൊടുക്കുന്നത് 9 കോടി 60 ലക്ഷം രൂപ. ഇതിങ്ങനെ പറഞ്ഞാൽ ഇവർക്കൊഴിവാക്കാൻ കഴിയുന്ന ധൂർത്തിന്റെ മാമാങ്കം ഒരു ഭാഗത്ത് നടക്കുമ്പോൾ 100 ദിവസത്തോളം ആശാവർക്കർമാർ സമരം നടത്തി. കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ പെൻഷൻ 1.5 വർഷമായിട്ട് കേരളത്തിൽ മുടങ്ങിക്കിടക്കാണ്. അംഗൻവാടി ജീവനക്കാർക്ക് വേണ്ട പോലെ ശമ്പളം അവർക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. അർജന്റീന ടീമിനെ കുറിച്ച് ഇവർ പറയുന്നു. പക്ഷേ കേരളത്തിലെ കായിക ഹോസ്റ്റലിൽ താമസിക്കുന്ന കുട്ടികൾ ജനുവരി മാസത്തിൽ അവരുടെ ജേഴ്സി ഊരി തറയിൽ വിരിച്ച് സമരം നടത്തി. കാരണം അവർ താമസിക്കുന്ന ഹോസ്റ്റലിൽ ഭക്ഷണമില്ല. അങ്ങനെയുള്ള ഒരു കേരളത്തിൽ ഈ ഗവൺമെന്റ് വന്നാൽ ഒരു സംശയവും വേണ്ട, നിലമ്പൂരിലെ ജനങ്ങൾ ശക്തമായി ഇവരെ വിചാരണ നടത്തി ജനകീയ ശിക്ഷയ്ക്ക് ഇവർ വിധേയരാവേണ്ടി വരും. ഇത് ഇടതുപക്ഷമാണോ സ്മൃതി? ഞാൻ ചോദിക്കട്ടെ സ്മൃതിക്ക്, ഈ കഴിഞ്ഞ മെയ് മാസം 22-ാം തീയതി, ഞാൻ വേറെ എവിടുന്നും പറയല്ല, CPM-ന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ കേന്ദ്ര കമ്മിറ്റിയുടെ ഫേസ്ബുക്ക് പേജ് സ്മൃതി ഒന്ന് പോയി പരിശോധിക്കണം. ഛത്തീസ്ഗഡിൽ 27 മാവോയിസ്റ്റുകളെ കൊലപ്പെടുത്തിയതിനെ കുറിച്ച് അതിനെ അപലപിച്ചുകൊണ്ട് മാവോയിസ്റ്റുകളെ കൊന്നു തീർക്കുക എന്നത് ജനാധിപത്യത്തിന്റെ സമീപനമല്ല എന്ന് പാർട്ടി കേന്ദ്ര കമ്മിറ്റി പറയാണ്. ഈ കേരളത്തിലോ 1ഉം 2ഉം പിണറായി സർക്കാരുകളുടെ കാലത്ത് 8 പേരെയാണ് അവർ കൊന്നത്. അതിൽ ആദ്യത്തെ വെടിയൊച്ച മുഴങ്ങിയത് നിലമ്പൂരിലെ കാട്ടിൽ നിന്നാണ്. ഈ രാജ്യം മുഴുവൻ ഇവർ ടോൾ പിരിവിനെതിരല്ലേ, ഇവർ ചുങ്കപ്പാതകൾക്കെതിരല്ലേ? ഇപ്പൊ എന്താ ചെയ്യാൻ പോകുന്നത്? കിഫ്ബി വഴി കേരളത്തിലെ നാട്ടുവഴികളെ പോലും ഈ ഗവൺമെന്റ് ചുങ്കപ്പാതകളാക്കാൻ പോവാ. ദേശീയപാതയ്ക്ക് കിഫ്ബിന്ന് 5600 കോടി കൊടുത്തെങ്കിൽ ആ കിഫ്ബിന്ന് എടുത്ത് ചെലവാക്കിയ പൈസയ്ക്ക് ഇപ്പോ നാഷണൽ ഗവൺമെന്റിന് ദേശീയപാതയിലും കിഫ്ബിക്ക് ഇവിടുത്തെ നാട്ടുവഴികളിലും ചുങ്കം കൊടുക്കേണ്ട ഗതികേട്. അതാണ് ഈ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ബാക്കി പത്രം എന്ന് പറയുന്നത്. വെച്ചാൽ അവിടുത്തെ നിലമ്പൂര് നെഞ്ചിൽ കൈവച്ച് നെറ്റിയിൽ കൈ തൊട്ട് വാനിലേക്ക് മുഷ്ടിയെറിഞ്ഞിട്ട് ഇൻകുലാബ് സിന്ദാബാദ് എന്ന് വിളിച്ച നേരും നെറിയുള്ള സഖാക്കളുണ്ട് നിലമ്പൂര്. ഈ രാജ്യത്തെ ഇടതുപക്ഷം ഉയർത്തുന്ന ടോളിനെതിരായ, പിന്നെ സായുധ പോലീസ് ഏറ്റുമുട്ടലുകൾക്കെതിരായ ഇടതുപക്ഷത്തിന്റെ എല്ലാ നിലപാടുകളെയും കാറ്റിൽ പറത്തി അമിത്ഷായുടെ സ്കൂളിൽ പോയി ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന, നരേന്ദ്രമോദിയുടെ സ്കൂളിൽ പോയി ഈ പറയുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് ചുങ്കം പിരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റിനെ സഖാക്കൾ പോലും നിലമ്പൂരിൽ വെറുതെ വിടും എന്ന് വിചാരിക്കണ്ട.
ശരി, ഇത് നിങ്ങൾക്ക് എതിർപക്ഷത്തെ കുറിച്ച് പറയാനുള്ള കാര്യങ്ങളാണല്ലോ.
ഇവർ ഇത്രയും നാളും PR കൊണ്ട് മൂട്ടിവെച്ചതുപോലെയല്ല.
പക്ഷേ സ്ഥാനാർത്ഥിയായി VS Joy ആണോ വരിക അതോ ആര്യാടൻ ഷൗക്കത്തോ എന്നുള്ള ചർച്ചകൾ നടക്കുന്നു.
അതെ,
നാളെ അതിൽ ഒരു പേരിലേക്ക് എത്തും, ഉച്ചയ്ക്ക് മുൻപേ എത്തുമെന്നാണ് ഇപ്പോൾ കിട്ടുന്ന സൂചന. അങ്ങനെ ഒരു പേരിലേക്ക് എത്തുമ്പോൾ മറ്റേ പേരും ആ പേരിനെ പിന്തുണയ്ക്കുന്നവരും എത്രത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ പ്രചാരണത്തിൽ സജീവമാകും? ഈ കോൺഗ്രസിനെ സംബന്ധിച്ചൊരു പ്രധാനപ്പെട്ട വിഷയമായി നിൽക്കുന്ന ഒരു കാര്യം അതാണല്ലോ. ലീഗ് അതിനെ എങ്ങനെ കാണുന്നു?
അല്ല, ഈ നിലമ്പൂരിലെ UDFന്റെ പ്രചരണത്തെ സംബന്ധിച്ച് ഒന്നും ഞങ്ങൾക്ക് ഒരാവേശമില്ല. നാളെ ഒരുപക്ഷെ കോൺഗ്രസ് നാളെ ഉറപ്പായും പേര് പ്രഖ്യാപിക്കും എന്നാണ് ഞങ്ങൾ അറിയുന്നത്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വളരെ നേരത്തെ തന്നെ ആ തെരഞ്ഞെടുപ്പിന് തയ്യാറെടുത്ത് കഴിഞ്ഞു. കഴിഞ്ഞ ഈ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലഘട്ടം മുതൽ നമ്മൾ എത്രയൊക്കെ ചെറുതാക്കി കാണിക്കാൻ ശ്രമിച്ചാലും ഉപതെരഞ്ഞെടുപ്പുകളിൽ UDF നടത്തിയ ഒരു തയ്യാറെടുപ്പുണ്ട്, ഞങ്ങൾ നടത്തിയ ഒരു വലിയ പ്രവർത്തനമുണ്ട്, അതിന്റെ റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്. നിലമ്പൂരിലും അത് തന്നെ സംഭവിക്കും. മറ്റൊരു നിലക്കുള്ള ആശങ്കയും ഈ ഘട്ടത്തിൽ ഞങ്ങൾക്കില്ല. പൂർണ്ണമായ ആത്മവിശ്വാസം. നാളെ ഞങ്ങൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു. CPM-ന് മറ്റന്നാളല്ലാതെ ഏറ്റവും ചുരുങ്ങിയത് ഒരാഴ്ച വേണം എന്നാണ് ഇപ്പോൾ അവർ പറയുന്നത്.
മറ്റന്നാൾ ഉണ്ടാകുമെന്നാണ് ഒടുവിൽ കേൾക്കുന്നത്, അല്ലേ സനോജ്?
അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ എന്നാൽ പോലും ഞങ്ങളെക്കാൾ ഒരു മണിക്കൂർ മുമ്പ് കഴിയുമോ? അവിടെ പിണറായി വിജയന്റെ ഗവൺമെന്റാണ് സ്ഥാനാർത്ഥിയെങ്കിൽ ചുറ്റികാരിവാൾ നക്ഷത്രത്തിൽ ഒരു സ്ഥാനാർത്ഥി നടത്തട്ടെ, കാണാലോ.